ഇപ്പം ഇന്നിപ്പോൾ ആകെ സമാജ്വാദി പാർട്ടിയുടെ ഒരു റിയാക്ഷൻ മാത്രമാണ് ഇതുമായി റിലേറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. അതിൽ അവർ പറയുന്നത് ഔറംഗസീബ് തകർത്തതിനേക്കാൾ കൂടുതൽ ബുദ്ധ വിഹാരങ്ങൾ ശങ്കരാചാര്യരുടെ പിന്മുറക്കാർ തകർത്തിട്ടുണ്ട് എന്നുള്ള ഒരു വിശദീകരണം അല്ലെങ്കിൽ ഒരു റിയാക്ഷനാണ് വരുന്നത്. ആദ്യത്തെ വിധി വന്ന സമയത്തും ജില്ലാ കോടതിയുടെ വിധി വന്ന സമയത്തും സമാജ്വാദി പാർട്ടിയുടെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടായിരുന്നു. മറ്റ് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ, അതായത് ഒരു സെക്കുലർ സ്റ്റേറ്റിന് വേണ്ടി നിലകൊള്ളും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിലകൊള്ളുന്നത് എന്ന് അവകാശപ്പെടുന്ന, ഇപ്പോഴും നമ്മൾ പ്രതീക്ഷ അർപ്പിക്കുന്ന രാഷ്ട്രീയ സംവിധാനങ്ങളൊന്നും ഇതിനോട് പ്രതികരിക്കാനേ തയ്യാറാവുന്നില്ല എന്നുള്ളൊരു പ്രശ്നമില്ല.
അതായത് രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം മുതൽ നമ്മൾ കാണുന്നൊരു കാര്യമാണ് ഇതിൻ്റെ അകത്ത് ഈ ഒരു എന്താ പറയുക CPM ഒഴിച്ച് അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഇപ്പോൾ SP ഉണ്ട്, അങ്ങനെ ഒഴിച്ച് നോക്കിയാൽ ദേശീയ രാഷ്ട്രീയത്തിൽ പക്ഷേ അവർക്ക് അതിൻ്റെ പ്രത്യാഘാതങ്ങൾ അവർ നേരിടുമെന്നുള്ള ഭയം കൊണ്ടായിരിക്കാം. ഞാനപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് പറയുന്നില്ല. എങ്കിലും പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാൻ ബാധ്യതപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ. ഗ്യാൻവാപി ഒരു വലിയ രാഷ്ട്രീയ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരികയും വലിയ വിഭാഗീയതയിലേക്ക് പോകണമെങ്കിൽ പ്രതിപക്ഷം അതിനകത്ത് ഒരു നിലപാടെടുക്കുക എന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. കാര്യം അത് ഒരു രാഷ്ട്രീയ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരാൻ പ്രതിപക്ഷത്തിനും ബാധ്യതയുണ്ട്. കാര്യം ഏത് നിലയ്ക്കാണോ അത് വിഭാഗീയ പ്രശ്നം, ആ വിഭാഗീയത എങ്ങനെയാണ് ദേശരാഷ്ട്രത്തെ ബാധിക്കുന്ന ഉയർത്തിക്കൊണ്ടുവരാനുള്ള ബാധ്യതപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളാണുള്ളത്. അത് ഒരു തരത്തിലും അവരുടെ ഒരു തരത്തിലും ക്ഷീണിപ്പിക്കില്ല, മറിച്ച് അതൊരു ബോധവൽക്കരണത്തിൻ്റെയും പുതിയ രാഷ്ട്രീയം കൊണ്ടുവരുന്ന ഒരു പുതിയ നമ്മളെ അവതരിപ്പിക്കേണ്ട രാഷ്ട്രീയമാണ്, അവർ ബാധ്യതപ്പെട്ട രാഷ്ട്രീയം. കാര്യം അതിലാണ് അവരുടെ അടിത്തറ അതാണ്. പക്ഷെ അത് പറയാൻ വിമുഖത കാണിക്കുന്നതിൻ്റെ പിന്നിൽ വലിയ നഷ്ടങ്ങളുണ്ട് സമൂഹത്തിനും രാഷ്ട്രത്തിനും, പ്രത്യേകിച്ച് മുസ്ലിം മതവർക്കും വലിയ നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ അകത്ത് മറിച്ച് വേറൊരു കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ SP ആ നിലപാടെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് SP Mulayam സിംഗിനെതിരെ ഒരുപാട് ആരോപണം ഈ കാര്യത്തിൽ തന്നെ ഉണ്ട്. കാര്യം അത് ഒരു പള്ളിക്കകത്തൊരു ക്ഷേത്രം പ്രവർത്തിക്കുക, എനിക്കൂടെ മുലായം സിംഗിന്റെ നിലപാട് വളരെ ശരിയായ നിലപാടാണ്, അത് സെക്യുലർ നിലപാട് തന്നെയായിരുന്നു. അല്ലാണ്ട് മുസ്ലിം പക്ഷം മുസ്ലിം പ്രീണന നിലപാടൊന്നും ആയിരുന്നില്ല. കാര്യം അത് ഒരു വലിയ വിഭാഗീയതയിലേക്ക് കൊണ്ടുപോകാൻ സമയത്ത് തടയാണ് ആൾ ചെയ്തിട്ടുള്ളത്. എനിക്കങ്ങനെയാണ് നമുക്കത് റീഡ് ചെയ്യാൻ പറ്റുന്ന കാര്യം. പക്ഷേ ഇവിടെ അതിൻ്റെ പ്രത്യാഘാതം എന്ന് പറയുന്നത് ഈ രീതിയിൽ ഇപ്പോൾ നമ്മൾ നോക്കുന്ന ഈ എന്താ പറയുക അലഹബാദ് പ്രയാഗ്രാജാക്കി മാറ്റുക, ഇങ്ങനെ ഇതിലൊരു പുതിയ പൊളിറ്റിക്സ്. വാരണാസി BJPയെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാന കാര്യം പ്രധാനമന്ത്രിയുടെ കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. അപ്പോൾ വലിയൊരു ഗ്രാൻഡ് പ്രോജക്റ്റിൻ്റെ ഓരോ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന പോലെയാണ് ഇതിനൊരു ചെറുത്തുനിൽപ്പില്ലാതായി പോകുക എന്ന് പറയുന്നത്. വാസ്തവം പറയുന്നത് നമ്മുടെ ഒരു സെക്കുലർ സ്റ്റേറ്റിൻ്റെ ഒരു ദേശരാഷ്ട്രത്തിൻ്റെ ചില അടിസ്ഥാന പ്രമാണങ്ങൾ വലിയ വിള്ളൽ സംഭവിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ദുരന്തം അനുഭവിക്കുന്ന ഈ മുസ്ലിം ജനവാദത്തിനെ ബുൾഡോസർ കയറ്റുന്ന പോലെ തന്നെയാണ്. ഇതൊക്കെ ഓരോ തരത്തിലുള്ള ഇഷ്യൂസ് ഉയർത്തിക്കൊണ്ടിട്ടാണ്. എന്തിനാ അപരവൽക്കരിക്കാൻ, കാര്യം ഒറ്റപ്പെടുത്തുക, ഐസൊലേറ്റ് ചെയ്യുക, ഈ ഒരു കമ്മ്യൂണിറ്റി മാർജിനിലേക്ക് മാറ്റുക, ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ അകത്ത് ആത്യന്തികമായ ലക്ഷ്യം. അല്ലാണ്ട് ആ ഒരു ക്ഷേത്രം അവിടെ ഒരു പള്ളി പുറത്തെങ്കിലും ഒരു ഡയലോഗിന് പോലും പോസിബിലിറ്റി കൊടുക്കുന്നില്ല. അങ്ങനെ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ മുസ്ലിം മതവിഭാഗങ്ങളെ മുസ്ലിം മത നേതൃത്വമായിട്ട് ഒരു ഡയലോഗിൻ്റെ പോസിബിലിറ്റി ഒന്നല്ല തരയുന്ന കാര്യം.
അല്ല, അത് മാത്രമല്ല, ഇപ്പോൾ നോക്കുകയാണെങ്കിൽ പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമമോ ഭരണഘടനയിലെ വ്യവസ്ഥകളോ അതുപ്രകാരം പ്രവർത്തിക്കുന്ന കോടതികളോ ന്യായമായ ഒരാവശ്യത്തിന് വേണ്ടിയും ഞങ്ങളെ സഹായിക്കില്ല എന്ന തോന്നൽ വളർത്തുക എന്നുള്ളൊരു പണി കൂടെ ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇങ്ങനെ തീർച്ചയായിട്ടും നടക്കുന്നു. തീർച്ചയായിട്ടും അതൊക്കെ അത് ഉത്തർപ്രദേശ് കേന്ദ്രീകരിച്ച് കുറച്ച് കാലം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതുപോലെ സുപ്രീം കോടതി പിന്നീട് കേൾക്കാവുന്നത് മാറ്റിവെക്കുന്ന സിറ്റുവേഷൻ, അതൊക്കെ തന്നെ ഉണ്ടാക്കുന്ന പ്രത്യാഘാതം ഒരു നിസ്സഹായാവസ്ഥയിലേക്ക് ഒരു സമുദായത്തെ, ഒരു സമൂഹത്തെ മുഴുവൻ മാറ്റി നിർത്തുക, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമൂഹത്തെ മുഴുവൻ ആ നിലയ്ക്ക് മാറ്റി നിർത്തുക പറയുമ്പോൾ അത് ദേശരാഷ്ട്രത്തിന് നിർത്തുന്ന ഒരു വിള്ളൽ തന്നെയാണ്. അത് വലിയ വിഭാഗീയ രാഷ്ട്രീയം. അപ്പോൾ ഇതിനെതിരെ ഒരു പ്രതികരണം ഉണ്ടാവുക എന്നുള്ളത്, പ്രതിരോധം ഉണ്ടാവാതിരിക്കുക എന്നുള്ളത് വലിയ നിസ്സഹായ, അത് മുസ്ലിം സമുദായത്തെ നേരിട്ട് ബാധിക്കുന്ന എല്ലാ സമൂഹത്തെയും ബാധിക്കുന്നുണ്ട്. അതുപോലെ നേരത്തെ രാജീവ് സൂചിപ്പിച്ച കാര്യം, ഈ ആർക്കിയോളജിക്കൽ ഡിസ്പ്യൂട്ടിലേക്ക് പോവുകയാണെങ്കിൽ വലിയ തോതിലുള്ള ഡിസ്പ്യൂട്ടിലേക്ക് പോകേണ്ടി വരും. അത് ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഡിസ്പ്യൂട്ടാണ്. അതൊന്നും ഈ കാലത്ത് പോകുന്ന, പ്രത്യേകിച്ച് 21 നൂറ്റാണ്ട് ഈ ഘട്ടത്തിൽ നമ്മൾ പോകുന്നതിൽ അർത്ഥമില്ല. കാര്യം നമ്മൾ സെക്യുലർ നേഷൻ ഇൻവെൻറ്റ് ചെയ്യുമ്പോൾ വേറെ തരത്തിലൊരു പൊതുധാരണയാണ്, നമ്മൾ ഒരുമിച്ച് ജീവിക്കാനുള്ള പൊതുധാരണ പുറത്താണ് ഒരു സെക്യുലർ നേഷൻ ഉണ്ടാവുന്നത്. അതിൻ്റെ ഗുണഫലങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്. ആ ഗുണഫലങ്ങളാണ് ഇല്ലാതായി നമ്മൾ മധ്യകാലത്തേക്ക് തിരിച്ച്. ഇർഫാൻ ഹബീബ് ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്ന പോലെ ഈ ഔറംഗസേബ് നടത്തിയെന്നുള്ള അത് ചരിത്രമായി ശരിയായിരിക്കാം. ഇർഫാൻ ഹബീബ് തന്നെ പറയുന്നു, ക്വിന്നിലെ കൊടുത്ത ഇൻ്റർവ്യൂവിലാണ് പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ 20 നൂറ്റാണ്ട് നമ്മൾ വീണ്ടും മധ്യകാലത്തേക്ക് പോകുന്നല്ലോ അർത്ഥം. നമ്മൾ ജീവിക്കുന്ന അതിനെ അഭിസംബോധന ചെയ്യാനും ഇന്നത്തെ പ്രശ്നങ്ങൾ നേരിടാനും നമ്മൾ തയ്യാറാണ്. അതുപോലെ തന്നെ ഈ കാര്യം രാജീവ് ശ്രദ്ധിച്ചിട്ടുണ്ടോ, എനിക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടാവണം. ഇതിനകത്ത് ബ്രിട്ടീഷ് കോളോണിയലിസം നടത്തിയ സമയത്ത് അതിനോട് പ്രതികരിക്കാൻ വിമുഖതയാണ്. അതുണ്ടാക്കിയ ആഴത്തെ പ്രത്യാഘാതങ്ങൾ, ഈ വിഭജനം മുതൽ എല്ലാ തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ, നമ്മുടെ പാപ്പരീകരണം, എല്ലാ തരത്തിലുള്ള ജീവിത വ്യവസ്ഥകളും തകർത്ത അതിനോട് അത് ഒരു തരത്തിലും ഒരു വിഷമ പ്രശ്നമായിട്ട് വരുന്നില്ല,
അത് ഡീകോളനൈസേഷൻ എന്ന് പറയുന്ന പണിക്ക് ഇപ്പോൾ നിയമങ്ങൾ മാറ്റി എഴുതുന്നതിന് മാത്രമാണ് ഈ എന്താ പറയുക കോളനി കാലത്തെ എന്നുള്ള മോചനമാണ്, അത് ഭാരതത്തിൻ്റെ അന്തസ്സ് വീണ്ടെടുക്കാനുള്ള പണിയാണ് എന്നുകൊണ്ട് ഇപ്പോൾ ക്രിമിനൽ നിയമങ്ങൾ മാറ്റിയപ്പോൾ അത് കോളനിവൽക്കരണത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് എന്ന് പറയുകയും അതിൽ കൂടുതൽ എന്താ പറയുക ബ്രിട്ടീഷ് കാലത്തേക്കാൾ ഗുരുതരമായ അല്ലെങ്കിൽ ആഘാതം ഉണ്ടാക്കുന്ന ചില വ്യവസ്ഥകൾ ഉൾപ്പെടുത്തുകയാണ് ചെയ്തത്. അല്ലാതെ മറ്റ് രീതിയിൽ ആ ബ്രിട്ടീഷ് ഭരണകാലം ഉണ്ടാക്കിയ ആഘാതങ്ങളെക്കുറിച്ച് ഒരിടത്തും ഒരു കാലത്തും പറഞ്ഞില്ല.
ഒരു ചോദ്യമില്ല. അതിൻ്റെ അകത്ത് വളരെ കൃത്യമായി ഈ പേര് മാറ്റുക, ഹിന്ദി നാമ ഈ എന്താ പറയുക നിയമങ്ങൾക്കെല്ലാം ഹിന്ദി പേര് കൊടുക്കുക, അപ്പോൾ അത്തരത്തെ ഭാരതീയ ന്യായം എന്നൊക്കെ പറഞ്ഞ് പേര് കൊടുക്കുന്ന അതല്ല അപകോളനീകരണം. അതല്ല ഇതിൻ്റെ അന്തസ്സത്തയിൽ കിടക്കുന്ന കോളനി ബദ്ധമായിട്ടുള്ള കാര്യങ്ങളെ മാറ്റുകയും പുതിയ പുതിയ സങ്കല്പങ്ങൾ കൊണ്ടുവരുമ്പോൾ അപകോളനീകരണമാകുന്നത് അതിനല്ല. അപ്പോൾ അപകോളനീകരണം എന്ന് പറയുന്നത് ഈ എന്താ പറയുക സംഘപരിവാറിൻ്റെ കാഴ്ച കോളനീകരണം എന്ന് വിളിക്കുന്നത് ഇവിടുത്തെ മുസ്ലിം ഒരു കാലഘട്ടത്തെയാണ്. അത് മുസ്ലിം കാലഘട്ടം എന്ന് വിളിച്ച് താരതമ്യം അതന്നെ ബ്രിട്ടീഷ് ഒരു പരിപാടിയായിരുന്നു. കാര്യം അതിൻ്റെ അകത്ത് വിവിധമായിട്ടുള്ള സാമൂഹ്യ ബന്ധങ്ങളും ജീവിത വ്യവസ്ഥ നിലനിന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മുഴുവൻ നിരാകരിച്ചുകൊണ്ട് ഇതേ സാധനം തന്നെയാണ് ഇപ്പോൾ കർണാടകയിൽ ടിപ്പുവിനെതിരെ നടക്കുന്നത്, ടിപ്പുവിനെ കേന്ദ്രീകരിച്ച് നടക്കുന്നത്. ഇതിൻ്റെ വേറെ സ്വഭാവം കേരളത്തിലും വളരെ വൈകാതെ തന്നെ വേറെ ഏതെങ്കിലും പ്രകടമാക്കാൻ അവർ മടിക്കില്ല. കേരളത്തിൻ്റെ സാമൂഹിക ജീവിത വ്യവസ്ഥ അതിനനുകൂലമല്ലാത്തത് കൊണ്ടാണ് ഇത് പ്രതികരിക്കാനുള്ള വിമുഖത അവർക്കുണ്ടാകുന്നത്. എന്നിട്ടും രാജീവ് സൂചിച്ച പോലെ അസംബന്ധങ്ങളെ വിളിച്ചു പറയാൻ യാതൊരു മടിയും കാണിക്കില്ല. കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ അകത്തു നിന്നുകൊണ്ട് പറയുന്നത്.
അത് അത്രയും കാര്യങ്ങൾ അത് BJPക്ക് അത് എന്ത് പ്രത്യേകത ഉണ്ടാക്കി എന്നുള്ളതല്ല അതിന്റെ പ്രധാനം. അത് പ്രത്യേകത ഉണ്ടാക്കിയിരിക്കാം, കാര്യം അത് ഇതും കാൻഡിഡേറ്റിനെ ബാധിച്ചത്. പക്ഷേ അതിനേക്കാൾ ഉപരി നമ്മുടെ കേരള പൊതുസമൂഹത്തിൽ ഇത്ര ചർച്ച ഉയർത്തിക്കൊണ്ടുള്ള ഒരു ഇത്, ആ ഒരു മനോഭാവം അത് നിരാകരിക്കപ്പെടേണ്ടതാണ്. അത് നിരാകരിക്കപ്പെട്ടു ആ നിലയ്ക്ക്. പക്ഷേ ഇത് ഈ നിലയ്ക്കൊരു ആ പ്രോജക്റ്റ് ഉണ്ട്. അത് ആർട്ടിക്കിൾ 370-ഉം രാമക്ഷേത്ര നിർമ്മാണവും യൂണിഫോം സിവിൽ കോഡിലേക്ക് പോക്കും, ഇതൊക്കെ തന്നെ പൗരത്വ ഭേദ നിയമം, ഇതിന്റെയൊക്കെ ആ പ്രോജക്റ്റ് തുടർച്ച തന്നെയാണ് ഗ്യാൻവ്യാപിയിൽ നമ്മൾ കാണുന്ന മധുരയിലും കാശിയിലും ഇനി തുടർന്ന് ഇനി വരാൻ പോകുന്ന പദ്ധതികളിലും.